ഈ മാസം ആരംഭിക്കുന്നത് ഗ്രഹങ്ങളുടെ വളരെ തീവ്രവും നിയന്ത്രണാതീതവുമായ ഊർജത്തോടു കൂടിയാണ്. ജനുവരിയുടെ ആദ്യ ദിനങ്ങളിൽ ചന്ദ്രൻ, ബുധൻ, ശുക്രൻ, ചൊവ്വ എന്നീ നാല് പ്രധാന ഗ്രഹങ്ങൾ അവയുടെ സാധാരണ പരിധികൾക്ക് പുറത്ത് സഞ്ചരിക്കുകയാണ്. ഇതിനർത്ഥം സാധാരണയായി നമ്മുടെ വികാരങ്ങൾക്കും തീരുമാനങ്ങൾക്കും നാം പ്രയോഗിക്കാറുള്ള ആഭ്യന്തരമായ നിയന്ത്രണങ്ങൾ അഥവാ ഫിൽട്ടറുകൾ ഈ സമയത്ത് അയഞ്ഞു പോകും എന്നതാണ്. തിരുവോണം നക്ഷത്രക്കാർ മകരം രാശിയിൽ ഉൾപ്പെടുന്നവരായതിനാൽ ഈ ഊർജ്ജം നിങ്ങളെ പുതിയ തീരുമാനങ്ങൾ എടുക്കാനും പഴയ കെട്ടുപാടുകളിൽ നിന്ന് മോചിതരാക്കാനും പ്രേരിപ്പിക്കും. പ്രത്യേകിച്ച് ശനിയുടെ മൂന്നാം ഭാവത്തിലെ സ്ഥിതി തിരുവോണം നക്ഷത്രക്കാർക്ക് ഒരു പുനർജന്മമാണ്, തുല്യമായ ഫലമാണ് നൽകുന്നത്. കഴിഞ്ഞ ഏഴര വർഷമായി നിങ്ങളെ വേട്ടയാടിയിരുന്ന ഏഴര ശനി പൂർണ്ണമായി അവസാനിച്ചിരിക്കുന്നതാണ്. ഇതൊരു സുവർണ കാലഘട്ടത്തിന്റെ തുടക്കം കൂടിയാണ്. മകരസംക്രാന്തി തിരുവോണം നക്ഷത്രക്കാർക്ക് അതീവ പ്രാധാന്യമുള്ള ഒന്നാണ്. സൂര്യൻ നിങ്ങളുടെ രാശിയായ മകരത്തിലേക്ക് പ്രവേശിക്കുന്നത് ജീവിതത്തിൽ പ്രകാശവും പുതിയ ഊർജവും കൊണ്ടുവരും. ഉത്തരായനത്തിന്റെ തുടക്കമാണത്. ആത്മീയ ഉണർവിനും പുതിയ തീരുമാനങ്ങൾ എടുക്കാനും ഈ ദിവസം ഏറ്റവും ഉചിതമാണ്. അതായത് ജനുവരി പതിനാലിന് വരുന്ന മകരസംക്രാന്തി. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സംക്രാന്തി പത്തൊമ്പത് വർഷങ്ങൾക്ക് ശേഷം സംഭവിക്കുന്ന ഒന്നാണ്. ഈ ദിവസം സൂര്യാരാധന നടത്തുന്നത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കാനും ആരോഗ്യം വർദ്ധിക്കാനും സഹായിക്കും.